Hello friends, welcome back to AD updates. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് Kangua സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറയാനാണ്. സോ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ 2.5 വർഷങ്ങൾക്ക് ശേഷം സൂര്യ നായകനായി തിയേറ്ററുകളിലേക്ക് വരാൻ പോകുന്ന ഏറ്റവും പുതിയ ബിഗ് ബഡ്ജറ്റ് പീരിയോഡിക് സിനിമയാണ് Kangua. നാളെയാണ് സിനിമ വേൾഡ് വൈഡായിട്ട് റിലീസിന് എത്തുന്നത്. ഇപ്പോൾ സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ പുറത്ത് വന്നു കഴിഞ്ഞു. 3 റിവ്യൂസാണ് പടത്തിനെക്കുറിച്ച് ഇതുവരെ വന്നിട്ടുള്ളത്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പറയാം. ഫസ്റ്റ് റിവ്യൂ, Kangua സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ് ഈ റിവ്യൂ പറഞ്ഞിട്ടുള്ളത്. സംഭവം പോസിറ്റീവാണ്. Watched the full version of Kanguva today. I have seen each scene more than 100 times during the dubbing process. At the impact of the movie grows with every viewing. The grandeur of the visual, the intricate detailing of the art, the depth of the story and the majesty of the music all combine with powerhouse performance like Surya, making is one of the finest piece of art creator. ഈ ഒരു റിവ്യൂ പോസിറ്റീവാണ്. സിനിമയിലെ വിഷ്വൽസൊക്കെ ഗംഭീരമായിട്ടുണ്ടെന്നും നല്ല ഡെപ്തുള്ള സ്റ്റോറിയാണെന്നും അതുപോലെ സൂര്യയുടെ പെർഫോമൻസ് ആയിക്കോട്ടെ മ്യൂസിക്കൊക്കെ എല്ലാം അടിപൊളിയായിട്ടുണ്ടെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മൂവിയിൽ വർക്ക് ചെയ്ത ആളായതുകൊണ്ട് നമുക്ക് ഈ ഒരു റിവ്യൂ മുഴുവനായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം മൂവിയിൽ വർക്ക് ചെയ്ത ഒരാൾ എന്തായാലും ആ ഒരു മൂവിനെ കുറിച്ച് നെഗറ്റീവായിട്ടൊന്നും പറയില്ല. പിന്നെ ഈ ഒരു റിവ്യൂവിൽ എനിക്ക് ഒരു കാര്യത്തിൽ മാത്രമേ വിശ്വാസമുള്ളൂ, അത് സൂര്യയുടെ പെർഫോമൻസ് ആണ്. അത് എന്തായാലും സൂര്യ വേറെ ലെവലാക്കി ചെയ്യുമെന്ന് നമുക്കൊക്കെ അറിയാം. ബാക്കി പടം നാളെ കണ്ടിട്ടേ നമുക്ക് പറയാൻ പറ്റൂ. Second review, Suriya performance as Kanguva was awesome. Over dramatic scenes, dramatic mass scenes, over action sequences, emotional scenes a bit too much. Francis Kanguva connection was good. Story will reminds you of other films. Good VFX, but initial camera work could have been better. Will not excitement audience like other periodic films, but a potential hit possible for Suriya. ഇതാണ് സെക്കൻഡ് റിവ്യൂ. ഈ ഒരു റിവ്യൂ എന്ന് പറയുന്നത് പോസിറ്റീവ് അല്ല, നെഗറ്റീവ് എന്നും പറയാൻ പറ്റില്ല, ഒരു മിക്സഡ് സംഭവമാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് സൂര്യയുടെ പെർഫോമൻസ് നല്ല പെർഫോമൻസ് ആണെന്നാണ്. അതും എടുത്തു പറഞ്ഞിരിക്കുന്നത് Kanguvaയുടെ പേരാണ്. ഇതിൽ ഫ്രാൻസിസിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ഫ്രാൻസിസ് എന്ന ക്യാരക്ടറിന് സ്ക്രീൻ സ്പേസ് കുറവായതുകൊണ്ടായിരിക്കാം ഇങ്ങനെ പറഞ്ഞത്. രണ്ടാമത്തത് ഓവർ ഡ്രാമാസ്റ്റിക് സീൻസ് ആണ്. പിന്നെ dramatic mass scenes, over action sequences. അതായത് പടത്തിൽ ഓവറായിട്ടുള്ള ആക്ഷൻ സീക്വൻസുകളും ഉണ്ട്, അതിലും ആക്ഷൻ സീക്വൻസുകളിലും മാസ് സീക്വൻസുകളിലും ഡ്രാമാസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് സീൻസും ഉണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പടത്തിനത് നന്നായി ബാധിക്കും. പിന്നെ പറഞ്ഞിരിക്കുന്നത് ഇമോഷണൽ സീൻസാണ്. ഇമോഷണൽ സീൻസ് പടത്തിൽ കുറച്ച് കൂടുതലാണ്. അതെങ്ങാനും കണക്റ്റ് ആയിട്ടില്ലെങ്കിൽ തീർന്ന്. കണക്റ്റ് ആയിക്കഴിഞ്ഞാൽ പടത്തിന് നല്ല രീതിയിലുള്ള പോസിറ്റീവും ആയിരിക്കും. അതായത് ശിവയുടെ മെയിൻ സാധനമാണ് പാസം.
പുള്ളിയുടെ എല്ലാ പടത്തിൻ്റെയും മിക്ക നെഗറ്റീവും വരുന്നത് അത് തന്നെയാണ്. നമ്മുടെ ഈ ഒരു ജനറേഷനിൽ സിനിമകളിൽ മെയിനായിട്ട് കണക്റ്റ് ആവാത്തൊരു സാധനം എന്നുണ്ടെങ്കിൽ അത് പാസം എന്ന് പറയുന്ന സാധനമാണ്. ഇമോഷണൽ സീൻസ് അത് കണക്റ്റ് ആയിട്ടില്ലെങ്കിൽ തീർന്ന്, ഇല്ലെങ്കിൽ കണക്റ്റ് ആവുന്ന രീതിയിൽ ആ റേഞ്ചിൽ ആ സംഭവം എടുത്തു വെക്കണം. പിന്നെ പറഞ്ഞിരിക്കുന്നത് ഫ്രാൻസിസും കങ്കുവയും തമ്മിലുള്ള കണക്ഷൻ ഗുഡ് ആണെന്നാണ്. അതെന്തായാലും പോസിറ്റീവാണ്. ആ കണക്ഷൻ എങ്ങാനും പാളിയിരുന്നെങ്കിൽ പടത്തിനെ നല്ല രീതിയിൽ ബാധിക്കുമായിരുന്നു. പക്ഷെ ഇവിടെ കണക്ഷൻ ഗുഡ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു നല്ല സൈനാണ്. പിന്നെ സിനിമയുടെ സ്റ്റോറി മറ്റു പല സിനിമകളുടെയും കഥയായിട്ട് നമുക്ക് ബന്ധമുള്ളതുപോലെ തോന്നും. അതിന് എക്സാമ്പിളാണ് ഏഴറിവൊക്കെ. അതൊക്കെ പോലെയാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ പടത്തെ ബാധിച്ചേക്കാം. പിന്നെ ഗുഡ് VFX എന്തായാലും നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊരു ആശ്വാസം. 3Dയും കൂടിയാണ്. VFX മോശമായി കഴിഞ്ഞാൽ തീർന്നു. എന്തായാലും ഗുഡ് VFX ആണ്. പിന്നെ ക്യാമറ വർക്ക്, സ്റ്റാർട്ടിങ്ങിലുള്ള ക്യാമറ വർക്ക് ബെറ്റർ ആക്കാമായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. അത് എന്തെങ്കിലുമൊക്കെ ഫോൾട്ട് ഉണ്ടാവും. പിന്നെ നമ്മൾ ഒരുപാട് പീരിയോഡിക് ഫിലിംസൊക്കെ കണ്ടു വന്നവരാണ്. ബാഹുബലി, ധീര, അങ്ങനെ ഒരുപാട് പല ലാംഗ്വേജിലും. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് കിട്ടിയിരുന്നു. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഓഡിയൻസിന് കങ്കുവയിൽ നിന്ന് കിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ Kangua എന്ന സിനിമയിൽ സൂര്യയ്ക്ക് ഒരു ഹിറ്റിനുള്ള ചാൻസ് ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതും ഒരു നെഗറ്റീവ് സംഭവം തന്നെയാണ്. കാരണം കാണുന്ന ഓഡിയൻസിന് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അത് പടത്തിന് കിട്ടുന്ന ഒരു വലിയ നെഗറ്റീവ് തന്നെയാണ്. എന്തായാലും 2.5 വർഷത്തെ കഷ്ടപ്പാടാ, അതൊന്നും വെറുതെ ആവില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Third review, decent first half, engaging second half with bang climax and tail end. Music and CGI work okay. Emotional will connect with the audience. Lead for second part. If all goes well, we will see the royal return of Suriya. ഈ റിവ്യൂ എന്തൊക്കെ പറഞ്ഞാലും പോസിറ്റീവാണ്. ഡീസൻ്റ് ആയിട്ടുള്ള ഫസ്റ്റ് ഹാഫ്, എൻഗേജിങ് ആയിട്ടുള്ള സെക്കൻഡ് ഹാഫ്, അതും ബാങ് ക്ലൈമാക്സും ടൈലൻറ്റും എല്ലാം പൊളിയായിട്ടുണ്ടെന്ന്. മ്യൂസിക് ആൻഡ് CGI വർക്കൊക്കെ ഓക്കെയാണ്. ഇമോഷണൽ സീൻസ് എല്ലാം ഓഡിയൻസിന് നല്ല രീതിയിൽ കണക്റ്റ് ആവും. സെക്കൻഡ് പാർട്ടിന് ലീഡ് കൊടുക്കുന്നതും അടിപൊളിയായിട്ടുണ്ട്. ഈ പറഞ്ഞതെല്ലാം ഒത്തു വന്നാൽ സൂര്യയുടെ ഒരു രാജകീയ തിരിച്ചുവരവായിരിക്കും നമ്മളെല്ലാം കാണാൻ പോകുന്നത്. ഇതാണ് ഈ റിവ്യൂ. എന്തായാലും പോസിറ്റീവ് റിവ്യൂ ആണ്. സംഭവം നല്ലതാണെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് സിനിമയെങ്കിൽ ഉറപ്പാണ് നല്ല രീതിയിലുള്ള പോസിറ്റീവ് ആയിരിക്കും. സൂര്യണ്ണൻ്റെ ഗംഭീര രാജകീയ തിരിച്ചുവരവും തന്നെയായിരിക്കും. അപ്പോൾ ഇതുവരെ വന്ന ഈ 3 റിവ്യൂസിലും 2 പോസിറ്റീവും ഒരു നെഗറ്റീവ് ആൻഡ് മിക്സഡ് റിവ്യൂ ആണ് വന്നിട്ടുള്ളത്. നമുക്കെന്തായാലും ഈ റിവ്യൂ ഒന്നും വിശ്വസിച്ച് അങ്ങോട്ട് പോകാനും പറ്റില്ല. എന്തായാലും നാളെയാണ് റിലീസ്. ഇനി കുറച്ച് മണിക്കൂറുകളേ ഉള്ളൂ. നാളെ രാവിലത്തോടെ പടത്തിൻ്റെ അവസ്ഥ എന്താ, റിവ്യൂ എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും നല്ല പോസിറ്റീവ് റിവ്യൂ തന്നെ കങ്കുവയ്ക്ക് വരട്ടെ. ആസ് എ വിജയ് ഫാൻ എന്ന നിലയ്ക്ക് എൻ്റെയും നമ്മുടെ ചാനലിൻ്റെയും വക Kangua ടീമിനും സൂര്യ ഫാൻസിനും വിഷസ് പറയുകയാണ്. Kangua സിനിമയ്ക്ക് അടിപൊളി പോസിറ്റീവ് റിപ്പോർട്ട് തന്നെ വരട്ടെ. സൂര്യാണൻ്റെ നല്ലൊരു തിരിച്ചുവരവ് തന്നെയാവട്ടെ Kangua എന്ന് പറയുന്ന cinema. So bye guys, see you the next video.